Argentina football team. ഇവർ കളിക്കളത്തിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നും എന്തൊക്കെ ചെയ്യാൻ ഇവർക്ക് സാധിക്കുമെന്നും വിവരണ ചെയ്യേണ്ട ആവശ്യമില്ല. ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച ടീം ഏതാണെന്ന് ചോദിച്ചാൽ ഹൃദയത്തെ തൊട്ട് നമുക്ക് പറയാൻ സാധിക്കുന്ന ടീമാണ് അർജന്റീന. ഫുട്ബോൾ കളത്തിൽ മരിച്ചാലും ജയിച്ചാൽ മതി എന്ന ചിന്തയുള്ള പടയാളികളാണ് ആ ടീമിന്റെ സ്വത്ത്. വർഷങ്ങളായി ഫുട്ബോൾ ആരാധകർക്ക് എന്നും ഹരമായി മാറിയ മത്സരമാണ് ബ്രസീൽ അർജന്റീന പോരാട്ടം. 2019-ന് മുമ്പ് വരെ അർജന്റീന ബ്രസീലിനോട് പല പല മത്സരങ്ങളിൽ നിന്നായി തോൽവി ഏറ്റുവാങ്ങിയിട്ടുണ്ട്. കാനറികൾ അവസാനമായി വിജയിച്ചത് 2019-ൽ നടന്ന കോപ്പ അമേരിക്കയിലായിരുന്നു. അന്ന് സെമിഫൈനലിൽ 2-0 അർജന്റീന കാലിടറി വീഴുകയായിരുന്നു. ഒരിക്കൽ പോലും ബ്രസീലിനെ പരാജയപ്പെടുത്താൻ അർജന്റീനയ്ക്ക് ഇനി ഒരിക്കലും സാധിക്കില്ല എന്ന തരത്തിലായിരുന്നു കാനറികളുടെ അന്നത്തെ പ്രകടനം. എന്നാൽ കാലം അർജന്റീനയ്ക്കായി കാത്തുവെച്ചത് പരാജയങ്ങളടങ്ങിയ ഒരു ഭാവിയായിരുന്നില്ല. ബ്രസീൽ അർജന്റീനയ്ക്കെതിരെ വിജയമധുരം നുണഞ്ഞിട്ട് ഇപ്പോൾ വർഷം 6 കഴിഞ്ഞു. 2019 മുതൽ 2025 വരെയുള്ള ഒറ്റ മത്സരത്തിൽ പോലും അർജന്റീനയോട് വിജയിക്കാൻ ബ്രസീലിന് സാധിച്ചിട്ടില്ല. ഇന്ന് നടന്ന വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിലാകട്ടെ അവിടെയും തോൽക്കാനായിരുന്നു ബ്രസീലിന്റെ വിധി. മത്സരത്തിന് മുമ്പ് ബ്രസീൽ താരങ്ങളും അർജന്റീന താരങ്ങളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളികൾ നടത്തിയിരുന്നു. അർജന്റീനയെ ഇത്തവണ പരാജയപ്പെടുത്തുമെന്നും താൻ മത്സരത്തിൽ ഗോൾ നേടുമെന്നും ബ്രസീൽ താരം റാഫീഞ്ഞ മത്സരത്തിന് മുമ്പ് വെല്ലുവിളിച്ചിരുന്നു. എന്നാൽ അതിന് മറുപടിയായി Argentina goal keeper Emiliano Martinez പറഞ്ഞത് പെറുവിനും ബൊളീവിയയ്ക്കും എന്താണ് സംഭവിച്ചത് അത് തന്നെയായിരിക്കും ബ്രസീലിനും സംഭവിക്കുക എന്നാണ് അദ്ദേഹം പറഞ്ഞ മറുപടി. അർജന്റീനയിലെ എസ്റ്റാഡിയോ മാസ് മോണുമെന്റിൽ നടന്ന ഫിഫ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ നിലവിലെ ലോക ചാമ്പ്യന്മാരായ അർജന്റീന ബ്രസീലിനെ 4-1 തകർത്തത്. ലയണൽ മെസ്സി ഇല്ലാതെ ഇത്തവണ അർജന്റീനയ്ക്ക് വിജയിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചവർക്കുള്ള മറുപടി പരിശീലകനായ ലയണൽ സ്കലോണിയും സംഘവും കൊടുത്തു. ലയണൽ മെസ്സി ഇല്ലാതിരുന്നിട്ടും ലാറ്റിൻ അമേരിക്കൻ യോഗ്യതാ മത്സരങ്ങളുടെ 14-ാം റൗണ്ടിൽ അർജന്റീന സംഘം ആധിപത്യം പുലർത്തി. മത്സരത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് ലാറ്റിൻ അമേരിക്കൻ എതിരാളികളായ യുറുഗ്വേയും ബൊളീവിയയും തമ്മിലുള്ള ഗോൾ രഹിത സമനിലയ്ക്ക് ശേഷം അർജന്റീന അടുത്ത വർഷത്തെ ലോകകപ്പിൽ തങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കുകയായിരുന്നു. സഹ ആതിഥേയരായ Canada, Mexico, USA, Iran, Japan, New Zealand എന്നിവയ്ക്ക് ശേഷം 2026 ലോകകപ്പിന്റെ ഫൈനലിൽ ഇടം നേടുന്ന ഏഴാമത്തെ രാജ്യമായി മാറിയിരിക്കുകയാണ് അർജന്റീന. ഇന്ന് നടന്ന മത്സരത്തിൽ അർജന്റീനയ്ക്കായി തകർപ്പൻ പ്രകടനത്തിലൂടെ ഗോളുകൾ കണ്ടെത്തിയ താരങ്ങളാണ് Julian Alvarez, Enzo Fernandez, Alexis Mac Allister, Giuliano Simeone എന്നിവർ. ബ്രസീലിനായി മത്തേയൂസ് കുൻഹ നേടിയ ഏക ഗോളാണ് അവരെ നാണംകെട്ട തോൽവിയിൽ നിന്നും രക്ഷപ്പെടുത്തിയത്. ബ്രസീലിന് ഇനി ലോകകപ്പിലേക്ക് യോഗ്യത നേടണമെങ്കിൽ അടുത്ത രണ്ട് മത്സരങ്ങളിലും വിജയം അനിവാര്യമാണ്. ഇക്വഡോറിനെതിരെയും പരാഗ്വയ്ക്കെതിരെയും നടക്കുന്ന മത്സരത്തിൽ വിജയിച്ച് ബ്രസീൽ ഗംഭീര തിരിച്ചുവരവ് നടത്തും എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.